ഇത് കണ്ടോ?
ഇത് നൂറ്റി അറുപത് രൂപ കിലോ.
ഇതൊരെണ്ണം കിട്ടുമെങ്കിൽ എനിക്ക്
അയ്യത്ത് പുഴുത്തു പോകുന്ന സാധനം
ഏ കൈസ തരേ. ഇതൊരെണ്ണം കിട്ടുകയാണെങ്കിൽ, ഇതൊരെണ്ണം കിട്ടുമായിരുന്നെങ്കിലേ കുഴി അരി എടുക്കായിരുന്നു.
മേടിച്ചോ.
അവൻ തരികയില്ല ഒരെണ്ണം.
അവിടോട്ട് ഇരുന്നിട്ട് ഞാൻ വെച്ച്
വേണ്ട, നമ്മുടെ പുളി കിടക്കണം,
കൂമ്പ് ഇരുന്നൂറ് രൂപ ഒരു കൂമ്പിന്.
പച്ചപ്പുളി ഉണ്ടോ
ഡൽഹിയിലെ മാർക്കറ്റിൽ കിട്ടാത്ത എന്തെങ്കിലും സാധനമുണ്ടോ?
ഭയ്യേ? പുളി കൈസേ?
പുളി ഇമിലി ഇമിലി എത്ര രൂപ കിലോ?
പിന്നെ ചാളീസ് പൗവ പയ്യ നൂറ്ററുപത് രൂപ, നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ.
അപ്പോൾ കാ കിലോ നാൽപ്പത് രൂപ.
കൈസ തരേ?
നാട്ടിലേലെ അപേക്ഷിച്ച് നോക്കുമ്പോഴേ ഇവിടെ നമുക്ക് ഓരോ സാധനം ഞുള്ളി പെറുക്കേണ്ടത് അത് അച്ചാറിടാൻ പറ്റുന്ന നല്ല മുളകായിരിക്കുന്നുണ്ട്.
എന്നാ ഫ്രഷ്, എന്നാ ഫ്രഷ് സബ്ജിയാണ്. ഓ നിംബു കൈസേ? നിംബു
അതാ കിലോ മുപ്പത് രൂപയ്ക്ക് പറഞ്ഞിട്ട് ഇരുപത് രൂപയല്ലേ പാവ് പറഞ്ഞുള്ളൂ, മുപ്പത് രൂപയ്ക്ക് അര കിലോ തരാമെന്ന് ചോദിച്ചു.
ഇരുപത് രൂപ പാവ്. ഭയ്യ ആധാ കിലോ തീസ് ദേഗാ.
ഓർ ഏ നിമ്പു ഇത് കടുകപ്പുളി നാരങ്ങ ചോദിച്ചു ചേച്ചി. എന്നാ
വടുകപ്പുളി ഇതെനിക്ക് എല്ലാം പിഴിഞ്ഞ് കുടിക്കാനാണ്, വീട്ടിൽ ഇല്ലെന്ന് എനിക്ക് തോന്നണം. എടുത്തേക്ക്, അവൻ തരികേല.
നല്ല നാരങ്ങയാണ് പക്ഷേ മഷ്റൂമോ ഇത്.
ഭയ്യ തീസ് ലഗാ ദോ നാ.
ഭയ്യ ഏ വാല കിത്തനേക്ക്?
ഭയ്യ ഉദർ. बता दिया.